നമസ്കാരം, ബി വി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
തീവണ്ടികളിൽ മുൻകാലങ്ങളിലില്ലാത്ത അതിക്രമങ്ങളും കയ്യേറ്റങ്ങളും ജീവനക്കാരും യാത്രക്കാരും തമ്മിൽ അനുദിനം വർദ്ധിച്ചു വരുന്നതിനാൽ അടിയന്തര ഇടപെടലിന് ജംഗ്ഷൻ തല കൺട്രോൾ റൂം ആരംഭിക്കണം എന്നാവശ്യം ശക്തമാകുന്നു. എയർ ഇന്ത്യ എക്സ്പ്രസ് മിന്നൽ സമരം മൂലം യാത്ര മുടങ്ങിയ അമൃതയുടെ കുടുംബത്തിന് തക്കതായ നഷ്ടപരിഹാരം നൽകണമെന്നും Confederation of All India Railway Users അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച യാത്രക്കാരുടെ പ്രശ്നങ്ങളും പരിഹാരങ്ങളും സെമിനാറിൽ ആവശ്യപ്പെട്ടു. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് റെയിൽവേ അധികാരികൾക്കും എയർ ഇന്ത്യ എക്സ്പ്രസ് മാനേജ്മെന്റിനും വെവ്വേറെ നിവേദനം നൽകിയതായും ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച് വിഷയം അവതരിപ്പിച്ച working chairman chevalier C E Chakkunni അറിയിച്ചു. സാധാരണക്കാർ ആശ്രയിക്കുന്ന സ്ലീപ്പർ, ജനറൽ കോച്ചുകൾ കുറച്ചതുമൂലമുള്ള അമിത തിരക്കാണ് തർക്കങ്ങൾ വർദ്ധിക്കാൻ കാരണമെന്ന് സെമിനാർ വിലയിരുത്തി. അവധി സീസണുകളിൽ കൂടുതൽ സ്പെഷ്യൽ വണ്ടികൾ ഓടിക്കാത്തതും തിരക്കുള്ള വണ്ടികളിൽ കൂടുതൽ കോച്ചുകൾ ഘടിപ്പിക്കാത്തതും തർക്കങ്ങൾക്ക് കാരണമാകുന്നു. സെമിനാർ എം ഡി സി രക്ഷാധികാരി എ ശിവശങ്കരൻ ഉദ്ഘാടനം ചെയ്തു. ദേശീയ കൺവീനർ സൺഷൈൻ ഷൊർണൂർ മോഡറേറ്ററായിരുന്നു. Kerala region vice president advocate M K Ayyappan, secretary P I Ajayan, convener T P Vasu, doctor Akhil R Krishnan, N Sathyan, C Hyderali, R V Sathi, K P Baby എന്നിവർ വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് സെമിനാറിൽ പ്രസംഗിച്ചു. സി സി മനോജ് സ്വാഗതവും സി വി ജോസി നന്ദിയും പറഞ്ഞു.
ഇറങ്ങൂ സാവിത്രി.
എടാ, കറണ്ട് പോയടാ, കത്തിക്കടാ, കത്തിക്ക്.
ഛേ, വീണ്ടും കറണ്ട് പോയി. ഇട.